यदा हि धर्मस्य धर्मस्य यदा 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 ग्लानिर्भवति।
ഈശ്വരൻ വരുന്നതിനാണ്? സ്വർഗം സ്ഥാപിക്കാനാണ്. പലരും പറയും ഹിന്ദു മതത്തിൽ സ്വർഗ്ഗമില്ലാന്ന്. ഹിന്ദു മതത്തിൽ സ്വർഗ്ഗമുണ്ട്, എല്ലാ മതത്തിലും സ്വർഗ്ഗമുണ്ട്. ഭൂമി സ്വർഗമായിരുന്നു. ഈ സ്വർഗം വേറെ എവിടെയാണോ, ആകാശത്തിലോ വേറെ എവിടെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ സ്വർഗ്ഗമില്ല എന്ന് പറയുന്നത്. ഭൂമി സ്വർഗമായിരുന്നു. സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ ദേവതയായിരുന്നു. ദേവത എന്ന് പറഞ്ഞാൽ ആത്മബോധത്തിൽ വികാരങ്ങളില്ലാതെ, മരണഭയമില്ലാണ്ട്, ആന്തരികമായും ബാഹ്യമായും സമൃദ്ധമായ ഒരു ജനത, അതാണ് സ്വർഗം. ഇതെല്ലാ മതങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഹിന്ദു മതത്തിൽ സ്വർഗമില്ലായിരുന്നു എന്നും നമ്മൾ പറയണ്ട. ഹിന്ദു മതത്തിലും സ്വർഗം പറയുന്നു. ഈശ്വരൻ വരുന്നത് ഈ നരകത്തെ സ്വർഗമാക്കാനാണ്. ഭൂമിയെ ഇല്ലാണ്ടാക്കാൻ ഈശ്വരന് പറ്റത്തില്ല. നമ്മൾ ഇഹലോകത്ത് വരുന്നത് ജീവിക്കാനല്ലേ. ജീവിതം സ്വർഗതുല്യമാക്കാം, നരകതുല്യമാക്കാം. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ കാര്യമല്ലല്ലോ. ഇന്നത്തെ ഈ ലോകത്തെ സ്വർഗമാക്കാൻ ഈശ്വരൻ വരണമെങ്കിൽ ഈ ലോകത്തെ നരകമാക്കിയ നമ്മുടെ ഉള്ളിലെ വികാരങ്ങളെ ജയിക്കണം. അർജുനൻ പറഞ്ഞു, ഞാൻ ചെയ്യില്ല. അവിടെയാണ് ഭഗവാൻ വാക്കുപയോഗിച്ചത് അസ്വർഗ്യകരം. അർജുന, നീ ഈ വികാരങ്ങളെ ജയിച്ചാൽ മാത്രമേ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂ. യുദ്ധം ചെയ്ത് സ്വർഗത്തിൽ പോകുന്നും പറഞ്ഞ് തീവ്രവാദികളും പട്ടാളക്കാരൊക്കെ ഇറക്കി വിട്ടിരിക്കുക യുദ്ധത്തിന്. യുദ്ധം ചെയ്ത് മരിച്ചാൽ സ്വർഗത്തിൽ പോകും. ഏത് യുദ്ധമാണ്? ഇവിടെ നമ്മൾ ഈ സ്ഥൂലമായ ആയുധം കൊണ്ടുള്ള യുദ്ധം ചെയ്ത് മരിക്കുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ ആയുധമെടുക്കും. വീണ്ടും വീണ്ടും നമ്മൾ നരകത്തിലേക്ക് പോവുള്ളൂ. പകരം ഏത് യുദ്ധത്തിൽ ജയിച്ചാൽ അല്ലെങ്കിൽ ഏത് യുദ്ധത്തിൽ തോറ്റാൽ സ്വർഗത്തിൽ പോകുന്ന പറയുന്നത്? യുദ്ധത്തിൽ മരിച്ച സ്വർഗത്തിൽ പോകുന്നതാണല്ലോ. ഭൂമിയെ സ്വർഗമാക്കാൻ വേണ്ടി പ്രപഞ്ചനാഥനായ ഭഗവാൻ വന്ന് നമ്മളോട് അഞ്ച് വികാരങ്ങളെ ജയിക്കാനുള്ള യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ ആ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗം ഭരിക്കാം. ഇനി ഞാൻ തോറ്റുപോയി, എനിക്കതിന് ജയിക്കാൻ സാധിച്ചില്ല, ഭഗവാൻ പറഞ്ഞനുസരിച്ച് തന്നെ ഇറങ്ങി, പക്ഷെ എനിക്ക് ജയിക്കാൻ സാധിച്ചില്ല, ഭഗവാന് കുഴപ്പമില്ല, നീ ഞാൻ പറഞ്ഞത് അനുസരിച്ചല്ലോ, ഈ ഭൂമിയുടെ നന്മയ്ക്ക് വേണ്ടി നീ വികാരങ്ങൾ ജയിക്കാൻ ശ്രമിച്ചല്ലോ, അതുകൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോകും. അപ്പൊ ഏത് യുദ്ധമാണ് ഈ പറയുന്നത്? ആളുകളെ കൊല്ലുന്ന യുദ്ധമല്ല, ആയുധമെടുത്തുള്ള യുദ്ധമല്ല, പകരം ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള ഈ ആത്മീയമായ യുദ്ധം നമ്മൾ ചെയ്യണം. അർജുന, നീ അത് ചെയ്യില്ല എന്ന് പറയുമ്പോൾ നീ എൻ്റെ അടുത്ത് പണ്ഡിതനെ പോലെ സംസാരിക്കുന്നു, പക്ഷെ വിവരമില്ലാത്തവനെ പോലെ നീ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അസ്വർഗ്യകരമാണ് അർജുന, അത് അകീർത്തികരം.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.